ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് പത്തരമാറ്റ്. പരമ്പരയിൽ ആദർശ് എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ദേവയാനി എന്ന കഥാപാത്രത്തിന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. പരമ്പരയിലെ പ്രധാന കഥാപാത്രമായ ദേവയാനി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തിന്റെ യഥാർത്ഥ പേര് രശ്മി എന്നാണ്. രശ്മി രാഹുൽ എന്നാണ് താരത്തിന്റെ മുഴുവൻ പേര്. മിനി സ്ക്രീനിൽ മാത്രമല്ല, സോഷ്യൽ മീഡിയയിലും താരം സജീവ സാന്നിധ്യം തന്നെയാണ്. 2020-ലെ കേരള മിസ്സിസ് ടോപ്പ് മോഡൽ കൂടെയായിട്ട് രശ്മിയെ തിരഞ്ഞെടുത്തിരുന്നു. കൂടാതെ മിസ്സിസ് ബ്യൂട്ടിഫുൾ ഹെയർ എന്നതിലും 2021-ൽ താരത്തിനെ തിരഞ്ഞെടുത്തിരുന്നു. മോഡലിംഗ് രംഗത്ത് സജീവ സാന്നിധ്യമായ രശ്മി രാഹുൽ ഈ രണ്ട് നേട്ടങ്ങളാണ് മോഡലിംഗ് രംഗത്ത് നിന്നും കരസ്ഥമാക്കിയത്. താരം സോഷ്യൽ മീഡിയയിലും സജീവമാണ്. ലക്ഷക്കണക്കിന് ആരാധകരാണ് രശ്മി രാഹുലിന് സോഷ്യൽ മീഡിയയിലുള്ളത്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുമുണ്ട്. രശ്മിയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. പത്തരമാറ്റ് പരമ്പരയിലെ ദേവയാനി എന്ന പ്രധാന അമ്മ കഥാപാത്രത്തെയാണ് രശ്മി രാഹുൽ അവതരിപ്പിക്കുന്നത്. താരം വിവാഹിതയാണ്. രാഹുൽ എന്നാണ് ഭർത്താവിന്റെ പേര്. ഈ ബന്ധത്തിൽ തന്നെ താരത്തിന് ഒരു മകനുമുണ്ട്. ഭർത്താവും മകനും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് രശ്മിയുടേത്. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് പത്തരമാറ്റ്. ഈ പരമ്പരയിലെ ദേവയാനി എന്ന കഥാപാത്രത്തെ നിങ്ങൾക്കിഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്. പത്തരമാറ്റ് പരമ്പരയിലെ നവ്യയാണോ നിങ്ങൾക്കിഷ്ടം, അതോ നയനയാണോ? അതും കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.